സ്കൂളിൽ ഒരു വിഷയത്തിന് തോറ്റ 12-കാരി പരിചയമുള്ള സ്ത്രീയോടൊപ്പം ഒളിച്ചോടി. ബലാത്സംഗം ചെയ്തത് 200 പുരുഷന്മാർ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊടും ക്രൂരതയുടെ കഥയാണ് മുംബൈയിൽ നിന്ന് പുറത്തു വന്നത്. മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലെ വാസയ്ക്ക് സമീപമുള്ള നൈഗാവിലെ ഒരു വേശ്യാവൃത്തി റാക്കറ്റിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട 12 വയസ്സുള്ള ബംഗ്ലാദേശി പെൺകുട്ടി 3 മാസത്തിനിടെ 200-ലധികം പുരുഷന്മാർ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തതായി വെളിപ്പെടുത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 10 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ ഒരു വിഷയത്തിൽ തോറ്റതിനെ തുടർന്ന് മാതാപിതാക്കളെ പേടിച്ചാണ് പെൺകുട്ടി തനിക്ക് പരിചയമുള്ള ഒരു സ്ത്രീയോടൊപ്പം ഒളിച്ചോടിയത്. ആ സ്ത്രീ അവളെ രഹസ്യമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് വേശ്യാവൃത്തിയിലേക്ക് തള്ളിവിടുകയായിരുന്നു. Kodanjeri saint Joseph higher secondary സ്കൂളിൽ +2 വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. +1 വിദ്യാർത്ഥിയായ കോടഞ്ചേരി സ്വദേശി 16-കാരൻ അമലിനാണ് പരിക്കേറ്റത്. സ്കൂളിലെ കൈകഴുകുന്ന ഭാഗത്ത് വെച്ച് 13ഓളം വരുന്ന +2 വിദ്യാർത്ഥികൾ ചേർന്ന് അമലിനെ മർദ്ദിക്കുകയായിരുന്നു. കൈകൊണ്ട് ആംഗ്യം കാണിച്ചതിനാണ് മർദ്ദനം എന്നാണ് ആരോപണം. സ്കൂളിൽ നിന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് പിതാവെത്തി പരിക്കേറ്റ മകനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ സീനിയർ വിദ്യാർത്ഥികളായ 3 പേരെ സസ്പെൻഡ് ചെയ്തതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. അമലിനെ വിദ്യാർത്ഥികൾ കൂട്ടമായി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ആറ്റിങ്ങലിൽ വിദ്യാർത്ഥി സംഘർഷം. ഏറ്റുമുട്ടലിൽ +1 വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. ആറ്റിങ്ങൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇളമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു വിദ്യാർത്ഥികളുടെ സംഘം ചേർന്നുള്ള മർദ്ദനം. സ്കൂളുകൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ പോലീസ് എത്തിയാണ് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്.